ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പഞ്ചായത്തീരാജ് ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനാല് ലക്ഷത്തോളം സ്ത്രീകൾ തെരഞ്ഞെടുത്ത അംഗങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സിബിഐ വികസിപ്പിച്ച ഭാരത് പോൾ പോർട്ടൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ മുന്നിൽ തന്നെ. നാലാം ദിവസമായ ഇന്ന് ഇരുപത്തിയഞ്ച് വേദികളിൽ അൻപതോളം മത്സരങ്ങൾ അരങ്ങേറും. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. I S L ഫുട്ബോളിൽ മുംബൈ സിറ്റി ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. പഞ്ചായത്തീരാജ് ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനാല് ലക്ഷത്തോളം സ്ത്രീകൾ തെരഞ്ഞെടുത്ത അംഗങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. അംഗങ്ങളുടെ നാൽപ്പത്തിയാറ് ശതമാനത്തോളമാണിത്. സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ മിക്ക സംസ്ഥാനങ്ങളിലും വനിതാ സംവരണം അൻപത് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. രാഷ്ട്രപതി ഭവനിൽ പഞ്ചായത്തീരാജ് സ്ഥാപനങ്ങളിലെ പട്ടിക ഗോത്രവർഗ വനിതാ പ്രതിനിധികളുമായി സംസാരിക്കുകയായിരുന്നു ദ്രൗപദി മുർമു. പട്ടിക ഗോത്രവർഗക്കാർ ഉൾപ്പെടെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിന്റെയും ഉന്നതിക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് പ്രവർത്തിച്ചു വരുന്നതെന്ന് രാഷ്ട്രപതി വ്യക്തമാക്കി. ഛത്തീസ്ഗഡിലെ ബീജാപൂർ ജില്ലയിൽ സുരക്ഷാ സംഘത്തിന് നേരെ മാവോയിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അപലപിച്ചു. ജീവത്യാഗം ചെയ്ത ധീര സൈനികരുടെ കുടുംബങ്ങളെ അവർ അനുശോചനമറിയിച്ചു. നക്സലിസത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. സുരക്ഷാ സംഘത്തിന് നേരെ മാവോയിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. I E D സ്ഫോടനത്തിലൂടെയാണ് ഇന്നലെ ഉച്ചയോടെ മാവോയിസ്റ്റുകൾ സൈനികരെ ആക്രമിച്ചത്. രാജ്യത്തെ നിയമനിർവഹണ ഏജൻസികൾക്ക് അന്താരാഷ്ട്ര പോലീസ് സഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് സിബിഐ വികസിപ്പിച്ച ഭാരത് പോൾ പോർട്ടൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. ഇന്റർപോൾ ഉൾപ്പെടെ എല്ലാ അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസികളുടെയും സഹായത്തിനും വിവരങ്ങൾ പങ്കുവെക്കലിനും പുതിയ പോർട്ടൽ സഹായകമാകും. Desk report.
പോർട്ടലിന് തുടക്കമിടുന്ന ഈ ദിവസം രാജ്യത്തെ കുറ്റാന്വേഷണ ഏജൻസികളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുമെന്ന് അമിത്ഷാ പറഞ്ഞു. സുരക്ഷിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും മോദി ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് നിറവേറ്റുന്നതിനും രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് ഭാരത് പോൾ പോർട്ടൽ സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെ രാജ്യത്തെ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും തടയുന്നതിനും റെഡ് കോർണർ നോട്ടീസുകളടക്കം അന്താരാഷ്ട്ര അറിയിപ്പുകൾക്ക് വേഗത്തിൽ നടപടിയുണ്ടാക്കുന്നതിനും പോർട്ടൽ സഹായിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ മുപ്പത്തിയഞ്ച് സിബിഐ ഓഫീസർമാർക്ക് രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ അമിത്ഷാ സമ്മാനിക്കും. വിദേശകാര്യ, ആഭ്യന്തര വകുപ്പുകളിലെയും മറ്റ് മന്ത്രാലയങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുക്കും.
കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നടത്തിവന്ന ചർച്ചകൾ സമാപിച്ചു. കഴിഞ്ഞ മാസം ആറിന് ആരംഭിച്ച ബജറ്റ് പൂർവ്വ ചർച്ചകളിൽ നൂറിലേറെ ക്ഷണിതാക്കളുമായി അവർ കൂടിയാലോചന നടത്തി. കാർഷിക സംഘടനകളുടെ പ്രതിനിധികൾക്ക് പുറമെ കാർഷിക ധനകാര്യ വിദഗ്ധർ, തൊഴിൽ സംഘടനകൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ വിദഗ്ധർ, വ്യാപാര വാണിജ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരുമായി നിർമ്മലാ സീതാരാമൻ ആശയങ്ങൾ പങ്കുവച്ചു. തമിഴ്നാട്ടിൽ രണ്ട് എച്ച് എം പി വി കേസുകൾ കണ്ടെത്തി. ചെന്നൈയിലും സേലത്തുമാണ് രണ്ടുപേരിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും നിരീക്ഷണം തുടരുകയാണെന്നും തമിഴ്നാട് ഗവൺമെന്റ് അറിയിച്ചു. ഇപ്പോഴത്തെ രോഗബാധയ്ക്ക് കാരണം പുതിയ വൈറസ് വകഭേദം അല്ലെന്നും രണ്ടായിരത്തിയൊന്ന് മുതൽ ഇന്ത്യയിൽ ഇത്തരം വൈറസുകളെ കണ്ടെത്തിയിട്ടുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് യു ജി സി ചട്ടങ്ങൾ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പ്രകാശനം ചെയ്തു. സർവകലാശാലകളിലെയും കോളേജുകളിലെയും അധ്യാപകരുടെയും അക്കാദമിക് ജീവനക്കാരുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനും ആവശ്യമായ യോഗ്യതകൾ, ഉന്നത വിദ്യാഭ്യാസ നിലവാരം കാത്തുസൂക്ഷിക്കാനാവശ്യമായ നടപടികൾ എന്നിവ കരടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസമായ ഇന്ന് ഇരുപത്തിയഞ്ച് വേദികളിലായി അൻപതോളം മത്സരങ്ങൾ അരങ്ങേറും. മൂന്നാം ദിവസമായ ഇന്നലെ നൂറ്റിയെഴുപത്തിയൊൻപത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി കണ്ണൂരാണ് മുന്നിൽ. എഴുന്നൂറ്റിയെട്ട് പോയിന്റ് വീതം നേടി തൃശൂരും കോഴിക്കോടും രണ്ടാം സ്ഥാനത്തുണ്ട്. എഴുന്നൂറ്റിരണ്ട് പോയിന്റോടെ പാലക്കാടാണ് മൂന്നാമത്. സ്കൂളുകളിൽ നൂറ്റിയിരുപത്തിമൂന്ന് പോയിന്റുമായി Palakkad Alathur B S S Gurukulam higher സെക്കൻഡറിയാണ് ഒന്നാം സ്ഥാനത്ത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി റിജു കോലിയക്കോട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്നലെ രാത്രി പത്തു മണിയോടെ മത്സരങ്ങൾ പൂർത്തിയായി. പ്രവൃത്തി ദിവസമായിട്ടുകൂടി എല്ലാ വേദികളിലും ഇന്നലെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്ത്രീ ശാക്തീകരണത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ട് മൂന്നാം ദിനത്തിലെ പരിപാടികൾ നിയന്ത്രിച്ചത് സ്ത്രീകളായിരുന്നു. ഭക്ഷണപ്പന്തലിൽ ഇരുപത്തയ്യായിരത്തോളം പേർ ഭക്ഷണം കഴിക്കാനെത്തി. നാലാം ദിനമായ ഇന്ന് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യവും ഉച്ചയ്ക്ക് ശേഷം ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തവും അരങ്ങേറും. ആസ്വാദകരുടെ ഇഷ്ട ഇനമായ ഹൈസ്കൂൾ വിഭാഗം മലയാള നാടക മത്സരം രാവിലെ ഒൻപത് മുപ്പതിന് ടാഗോർ തിയേറ്ററിൽ ആരംഭിക്കും. ജനപ്രിയ ഇനങ്ങളായ മിമിക്രി, മോണോ ആക്ട്, ചവിട്ടുനാടകം, നാടോടി നൃത്തം, നാടൻപാട്ട്, കഥാപ്രസംഗം എന്നിവയും വിവിധ വേദികളിലായി ഇന്ന് അരങ്ങേറും. പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങളായ ഇരുള നൃത്തവും പളിയ നൃത്തവും നിശാഗന്ധിയിൽ നടക്കും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം ഇരുപത്തിയൊന്നിനും അൻപതിനും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website W W W dot news on air dot G O V dot I എന്നിൽ വാക്കൻസീസ് വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട് എന്ന വിലാസത്തിൽ ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറു മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് ആറ് ആറ് രണ്ട് ആറ് അഞ്ച് എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്തിനും ഉച്ചയ്ക്ക് രണ്ടിനുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പിന് ഇന്ന് തിരിതെളിയും. രാവിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
സർഗാത്മക സാഹിത്യത്തിന് അമൂല്യ സംഭാവന നൽകിയ എം മുകുന്ദന് നിയമസഭാ അവാർഡ് മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനിക്കും. കർണാടക സ്പീക്കർ യു ടി ഖാദർ ഫരീദാണ് മുഖ്യാതിഥി. സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായിരിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിക്കും. നൂറ്റി അറുപത്തി ആറ് പ്രസാധകർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റാളുകളുണ്ടായിരിക്കും. മുന്നൂറ്റി പതിമൂന്ന് പുസ്തകങ്ങൾ മേളയിൽ പ്രകാശനം ചെയ്യും. അടുത്ത തിങ്കളാഴ്ച വൈകിട്ട് സമാപന ചടങ്ങ് നടൻ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്യും. നടൻ ഇന്ദ്രൻസിനെ പരിപാടിയിൽ ആദരിക്കും.
നിലമ്പൂരിലെ കരുളായി ഉൾവനത്തിൽ കാട്ടാനയാക്രമണത്തിൽ മരിച്ച മണിയുടെ കുടുംബത്തിന് ഗവൺമെന്റ് പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു മന്ത്രി എ കെ ശശീന്ദ്രൻ കുടുംബത്തിന് കൈമാറി. നെടുങ്കയത്തുനിന്ന് പതിനെട്ട് കിലോമീറ്ററോളം ഉൾക്കാട്ടിൽ സഞ്ചരിച്ചെത്തിയാണ് മന്ത്രി കണ്ണിക്കൈയിൽ അഞ്ച് ലക്ഷം രൂപ കുടുംബത്തെ ഏൽപ്പിച്ചത്. ഭിന്നശേഷിക്കാർക്കായി സംസ്ഥാനത്ത് പുനരധിവാസ ഗ്രാമങ്ങൾ ഉടൻ സജ്ജമാക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. പെരിന്തൽമണ്ണയിൽ സാമൂഹ്യനീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും ചേർന്ന് സംഘടിപ്പിച്ച സഹായ ഉപകരണ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തീവ്ര ഭിന്നശേഷിക്കാർക്ക് താമസ സൌകര്യവും ആരോഗ്യ സംവിധാനങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ വിപുലമായ സംവിധാനങ്ങളോടെയാണ് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന പുനരധിവാസ ഗ്രാമം ഒരുക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. I S L ഫുട്ബോളിൽ മുംബൈ സിറ്റി ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചു. രണ്ടിനെതിരെ മൂന്ന് ഗോളിനാണ് കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാളിനെ അവർ തോൽപ്പിച്ചത്. നാളെ F C Goa Hyderabad F സിയെ നേരിടും. ഗോവയിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. കേരളത്തിൽ യു ഡി എഫുമായി കൈകോർത്ത് പോരാടാൻ തീരുമാനിച്ചതായി P V Anvar M L A തവനൂരിൽ പറഞ്ഞു. പിണറായിസത്തെ താഴെയിറക്കുകയെന്ന മുദ്രാവാക്യത്തോടെ യു ഡി എഫിനൊപ്പം മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ പൊതുസമൂഹവും വി ഡി സതീശനടക്കം യു ഡി എഫ് നേതാക്കളും ധാർമ്മിക പിന്തുണ നൽകിയെന്നും അതേറെ ആശ്വാസകരമാണെന്നും തവനൂർ ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ അൻവർ അറിയിച്ചു. അൻപതിനായിരം രൂപയുടെ വീതം രണ്ട് ആൾജാമ്യത്തിലാണ് നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്. ഡിഎഫ്ഒ ഓഫീസിന് വരുത്തിയ നാശനഷ്ടത്തിന് മുപ്പത്തിയ്യായിരം രൂപയും അൻവർ കോടതിയിൽ കെട്ടിവെച്ചു. പിണറായി വിജയന്റെ കാലത്ത് തന്നെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അന്ത്യമാകുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. കായംകുളത്ത് ബി ജെ പിയുടെ ജനമുന്നേറ്റ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സി പി I എമ്മിൽ നിന്ന് അടക്കം വിവിധ പാർട്ടികളിൽ നിന്ന് ഇരുന്നൂറ്റി പതിനെട്ട് പേർ ചടങ്ങിൽ ബി ജെ പിയിൽ ചേർന്നു. ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചതായി മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി അറിയിച്ചു. ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിന്റെ തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരരാശിയിലേക്ക് മാറുന്ന വേളയിലാണ് മകരസംക്രമ പൂജ. പ്രധാന വാർത്തകൾ വീണ്ടും.
പഞ്ചായത്തീരാജ് ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനാല് ലക്ഷത്തോളം സ്ത്രീകൾ തെരഞ്ഞെടുത്ത അംഗങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സിബിഐ വികസിപ്പിച്ച ഭാരത് പോൾ പോർട്ടൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ മുന്നിൽ തന്നെ. നാലാം ദിവസമായ ഇന്ന് ഇരുപത്തിയഞ്ച് വേദികളിൽ അൻപതോളം മത്സരങ്ങൾ അരങ്ങേറും. കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. I S L ഫുട്ബോളിൽ മുംബൈ സിറ്റി ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.